നിത്യത വരെയുള്ള യാത്രയ്ക്ക് പേയ്മെൻ്റ് ഉണ്ടെന്നാണ് ഈശോ പറഞ്ഞത്. ചില പ്രയാസങ്ങളും ചില പീഡാസഹനങ്ങളും ഈ ജീവിതത്തിൽ വരുമ്പോഴേ ക്രിസ്തുവിൻ്റെ നാമത്തിലെടുക്കുന്നതാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. വിശ്വസ്തത എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്ന വിശ്വസ്തതയല്ല. നിങ്ങൾ വ്യക്തികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന വിശ്വസ്തതയല്ല. മറിച്ച് എന്താണ്? നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ നാമത്തിലെടുത്തിട്ടുള്ളത് കൊണ്ടാണ് വിശ്വസ്തത എന്ന് പറയണത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ നാമം എന്ന് പറയുമ്പോൾ നിങ്ങൾ നിത്യത വരെയാണ് സംരക്ഷിക്കണത്. നിത്യത വരെയാണ് സംരക്ഷിക്കണത്. നിങ്ങളൊരു കൊച്ചു ജനിച്ചു കഴിയുമ്പോൾ നിങ്ങൾ കണ്ണീരോടെ അതിൻ്റെ ജ്ഞാനസ്നാന സമയത്ത് മുട്ടുകുത്തി കർത്താവിനോട് പറയണം, ഈ കുഞ്ഞിനെ വളർത്തി പുണ്യവതിയാക്കി പുണ്യവാനാക്കി വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി അൾത്താരെ വരുമ്പോൾ അന്ന് ഞങ്ങൾ രണ്ടുപേരും കർത്താവിൻ്റെ മുമ്പിൽ ഒരുമിച്ചുണ്ടാകണമെന്ന്. മനസ്സിലായില്ലേ? കർത്താവ് ഇവിടെ വരുമ്പോൾ അപ്പനെ കാണാനില്ല, അപ്പൻ ഡൈവേഴ്സിലാണ്. അമ്മയെ കാണാനില്ല, അമ്മ ഡൈവേഴ്സിലാണ്. വേറെ ഒരുത്തനും കൂടെ പൊറുക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അൾത്താരെ വരാൻ കാര്യം? നിങ്ങളെ ഓരോരുത്തൻ്റെ കൂടെ കെട്ടിയവൻ്റെ കൂടെ പൊറുക്കാതെ അവനിലുണ്ടായ കുഞ്ഞിനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നീ ഇങ്ങനെ ഉടുത്ത് കെട്ടി മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ട് വന്നിട്ട് നിൻ്റെ കൂടെ കർത്താവിൻ്റെ കൂടെ വിശ്വസ്തയോടെ നീ ഏറ്റെടുത്ത ജീവിത പങ്കാളി നിൻ്റെ കൂടെ ഒരുമിച്ച് ജീവിക്കണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിനക്ക് എന്ത് റൈറ്റാണ് കർത്താവിന് മുമ്പിൽ വന്നത്? നീ ആ ജീവിച്ച് വഴിപിഴച്ച് 2 4 4 കഴിയതിന് ശേഷം നിൻ്റെ മകളെ കർത്താവിന് വീണ്ടും പിഴപ്പിക്കാൻ വേണ്ടിയാണ് നീ പിശാച വരണത്. ഇത് ഒന്നും ഒരു നടക്ക് പോകത്തില്ല. നിങ്ങളോട് പലരും പല രീതിയിൽ പറയും, അതൊക്കെ കുഴപ്പമൊന്നുമില്ല, ഈ കാലത്ത് കാലത്തിൻ്റെ ഒപ്പം അനുസരിച്ച് പോകും, മനുഷ്യന് ജീവിതമാണ് വലുത്, ഒരു ജീവിതമേ ഉള്ളെന്നൊക്കെ പറയും. ഓർക്കുക, ഇതൊക്കെ ഇങ്ങനെയുള്ള പഴം വർത്തമാനങ്ങൾ ഒരു ജീവിതമേ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് എന്തുമാത്രം പേരുടെ നിത്യജീവിതം പിശാച് അവതാളത്തിലാക്കിയിട്ടുണ്ടെന്ന് അറിയാവോ? ഒരു ജീവിതമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പിശാച് ഈ എത്രയോ മനുഷ്യരുടെ നിത്യജീവിതം അവതാളത്തിലാക്കിയിട്ടുണ്ടെന്നുള്ളത് വിവേചിച്ച് മനസ്സിലാക്കണമെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു മിനിമം ഹോളി സ്പിരിറ്റ് വേണം. അതുകൊണ്ടാണ് അച്ഛൻ എഴുതിയിരിക്കുന്നത്, എനിക്ക് പരിശുദ്ധാത്മ നൽകണമേ, നിറക്കണമേ, നിലനിർത്തണമേ എന്ന് പ്രാർത്ഥിക്കണത്. കാര്യം ഒരു ജീവിതമേ ഉള്ളൂ എന്ന് നമ്മൾ പറയുന്നത് ആരാണ്? കർത്താവ് പണ്ട് ഒരു അന്ധനെ സുഖപ്പെടുത്തിയില്ലേ? അത് വായിച്ചോളൂ, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 8:22. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
മർക്കോസ് 8:22, 23, 24, 25, 26 വായിച്ച് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പിന്നീട് അവൻ ബെത്സയിദയിലെത്തി.
പിന്നീട് അവൻ ബെത്സയിദയിലെത്തി.
കുറെ പേർ ഒരു അന്ധനെ
കുറെ പേർ ഒരു അന്ധനെ, കണ്ണുകാണാൻ പാടില്ലാത്ത മനുഷ്യനെ, അന്ധനെ
അവന്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു.
അവന്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു.
അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി.
അവനെ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി.
അവന്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം
അവന്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം
അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ?
അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ?
നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, അവർ മരങ്ങളെ പോലിരിക്കുന്നു.
നോക്കിയിട്ട് അവൻ പറഞ്ഞു, മനുഷ്യരെ കാണുന്നുണ്ട്, അവർ മരങ്ങളെ പോലെ ഇരിക്കുന്ന നടക്കുന്നതായും കാണുന്നു.
നടക്കുന്നതായും കാണുന്നു. യേശു വീണ്ടും അവന്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു.
യേശു വീണ്ടും അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു.
അവൻ സൂക്ഷിച്ചു നോക്കി.
അവൻ സൂക്ഷിച്ചു നോക്കി.
കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു.
കാഴ്ച തിരിച്ചു കിട്ടി.
അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു.
അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു.
ഗ്രാമത്തിൽ പ്രവേശിക്കുകപോലും ചെയ്യരുത്
ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുതെന്ന് എന്ന് പറഞ്ഞ് യേശു അവനെ വീട്ടിലേക്ക് അയച്ചു.
എന്ന് പറഞ്ഞ് യേശു അവനെ വീട്ടിലേക്ക് അയച്ചു.
കണ്ട എന്താ വിഷയം? ഇവിടെ അവസാനം പറഞ്ഞിരിക്കണത് എന്താ? ഗ്രാമത്തിൽ ഇലവലാദികളുണ്ടല്ലേ അവിടെ. ദൈവത്തിൻ്റെ കൃപയിൽ വന്ന് നീ കർത്താവിൻ്റെ ഒരു അനുഗ്രഹം പ്രാപിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ആ അനുഗ്രഹത്തിനെതിരെ സംസാരിക്കുന്ന ഒരു വൃത്തിയെ ഒരു വീട്ടിലും ഉണ്ടാകും, അതുപോലെ തന്നെ നാട്ടിലും ഉണ്ടാകും. ചിലർ പറയും ഇത് പ്രാർത്ഥിച്ചില്ലേലും നടക്കുമായിരുന്നു പറയും. അതാണ് ഗ്രാമം എന്ന് പറയണത്. മനസ്സിലായോ? പല്ലുതേക്കാത്തമാരും ദൈവിക പ്രവൃത്തികൾ വെളിപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ പല്ലിളിക്കുകയും വെള്ളറി പിടിക്കുകയും ചെയ്യണ ആർക്കാണ്? പിശാചിനാ. ദൈവിക പ്രവൃത്തികൾ വെളിപ്പെട്ട് കഴിഞ്ഞാൽ അത് ദൈവിക പ്രവൃത്തികളല്ല എന്ന് പറയും. ദൈവത്തെ അംഗീകരിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? തങ്ങളുടെ ജീവിതത്തിൽ കാണിച്ചു കൂട്ടിരിക്കുന്ന വൃത്തികെട്ട ജീവിതങ്ങൾ തെറ്റായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ അവർ വിചാരണ ചെയ്യപ്പെടും. എന്തുകൊണ്ടാണ് മനുഷ്യൻ ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയെ കരുതണത്? ഒന്ന്, അവൻ തന്നെയാണ് ദൈവം എന്ന് പറയുമ്പോഴാണല്ലോ പോരായ്മ. രണ്ടാമത്തെ കാര്യം അതല്ല, ദൈവം ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന് പേടിയാ. എന്താ കാര്യം? അവൻ ചെയ്തതെല്ലാം വെളിപ്പെടും, ചെയ്തതെല്ലാം വെളിപ്പെടും. കുറച്ച് പേരുടെ കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞേ വെളിപ്പെടുത്തുള്ളൂ എന്ന് പറഞ്ഞില്ലേ? അപ്പം പക്ഷേ വെളിപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഓർക്കുമ്പോൾ ദൈവത്തെ എങ്ങനെയെങ്കിലും ഇല്ല എന്ന് അവനെക്കൊണ്ട് തന്നെ അവനെ വിശ്വസിപ്പിച്ചുകൊണ്ട് അവൻ്റെ പാപത്തിൽ അവനെ അഭിരമിക്കാൻ വേണ്ടിയുള്ള പൈശാചികമായ ത്വര നിൽക്കുന്ന കാരണം നിങ്ങളുടെ ദൈവ അനുഭവത്തെ അവൻ നിഷേധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരുടെ ഗ്രാമത്തിലും കൂട്ടായ്മയിലും നീ പ്രവേശിക്കരുതെന്ന് പറയും. അതുകൊണ്ട് തന്നെ നിൻ്റെ ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് ഒരു വേർപാട് ജീവിതമാണ്. വേർപാട് ജീവിതം എന്ന് പറഞ്ഞ് ഒറ്റക്കിരിക്കുന്ന ജീവിതമല്ല, ലോകത്തോടുള്ള വേർപാടാണ്. ലോകത്തോടുള്ള വേർപാട്. ഇപ്പം ലോകത്തിൽ ദൈവത്തിനേക്കാൾ അംഗീകാരമുള്ള, ദൈവത്തെക്കാൾ കൂടുതൽ, ദൈവത്തിൻ്റെ കൂടെ നിന്നതിനേക്കാൾ കൂടുതൽ സന്തോഷങ്ങൾ, അംഗീകാരങ്ങൾ, അതിന് പത്രാസുകൾ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ലോകത്തിൽ അതിലഭിരമിക്കുന്ന അനേകം മക്കളുണ്ട്. അധികാരത്തിൽ അഭിരമിക്കുന്നവരുണ്ട്. അവർ ആ കാര്യത്തിലെല്ലാം അവർ ആ വിഷയത്തിൽ സെക്യൂറാണ്. അപ്പോൾ ദൈവത്തെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉടനെ ഒരു ഫ്രസ്ട്രേഷൻ വരും. അതുകൊണ്ട് തന്നെ ദൈവത്തെ ഇവർ തള്ളി തള്ളി മാറ്റുകയും ദൈവികമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തലതിരിക്കുകയും റേഡിയോ മൊബൈൽ ഓഫ് ചെയ്യുകയും അങ്ങനെ നിങ്ങളെ നിഷേധിക്കുകയും അങ്ങനെ പല ഗ്രാമങ്ങളിൽ അങ്ങനെ പല പല. അതാണ് 26 എടുത്തേ, 8:26, മർക്കോസ് 8:26.
ഗ്രാമത്തിൽ പ്രവേശിക്കുകപോലും ചെയ്യരുത് എന്ന് പറഞ്ഞ്
ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുതെന്ന് പറഞ്ഞ്
യേശു അവനെ വീട്ടിലേക്ക് അയച്ചു.
യേശു അവനെ വീട്ടിലേക്ക് അയച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു വേർപാട് ജീവിതമുണ്ട് ഇതിൻ്റെ അകത്ത്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ നമ്മൾ ആൾക്കാർ വീണ് പോണത്. ഈ വേർപാട് ജീവിതം ആൾക്കാർക്ക് പല ആൾക്കാർക്കും അറിയത്തില്ല അതിനെക്കുറിച്ച്. അതറിയണമെന്നുണ്ടെങ്കിൽ ബൈബിളിൻ്റെ മുഴുവൻ വചനങ്ങളിലെല്ലാം ഈ വേർപാട് ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്.